രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പൊതുസംവാദം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഹിന്ദു ദിനപത്രത്തിന്റെ മുൻ എഡിറ്റർ എൻ റാം, സുപ്രീം കോടതി മുൻ ജഡ്ജി മദൻ ലോക്കൂർ, ഡൽഹി ഹൈക്കോടതി മുൻ chief justice M P Shah എന്നിവർ രംഗത്തെത്തിയിരുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ വെല്ലുവിളികൾ മാത്രമാണ് നടക്കുന്നതെന്നും കൃത്യമായ ആശയങ്ങൾ പൊതുജനങ്ങൾക്കായി നൽകുന്നില്ലെന്നുമാണ് ഇവർ ചൂണ്ടിക്കാട്ടിയ വിഷയം. പൊതുജനങ്ങളുടെ ആശങ്ക മാറ്റുന്നതിനായി ഇരുവരും പൊതുസംവാദനം നടത്തണമെന്ന് പറഞ്ഞു. ഇതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. തുടർന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പൊതുസംവാദത്തിന് ഞാൻ തയ്യാറാണ്, പക്ഷേ പ്രധാനമന്ത്രി അതിന് തയ്യാറാകുമെന്ന് കരുതുന്നില്ല. പ്രധാനമന്ത്രി തയ്യാറാവില്ലെന്ന് സ്വയം വിലയിരുത്തി അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് രാഹുൽ ചെയ്തത്. എത്ര മനോഹരമായാണ് പ്രധാനമന്ത്രിയെ കരുവാക്കി ഈ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയതെന്ന് ഓർക്കണം. ഇത്തരത്തിൽ പ്രധാനമന്ത്രിയെ കരുവാക്കി നിർത്തിയാൽ ഈ വിഷയം എങ്ങനെ തള്ളിപ്പോകുമെന്ന് രാഹുൽ വിചാരിച്ചു കാണും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറച്ചുവെക്കാനായി ഒന്നും തന്നെയില്ല. കഴിഞ്ഞ പത്തു വർഷം താൻ രാജ്യത്തിനായി എന്തെല്ലാം ചെയ്തു എന്ന് എണ്ണി എണ്ണി പറയാൻ അറിയാഞ്ഞിട്ടുമല്ല. അത്തരമൊരു പൊതുസംവാദം നടത്തി രാഹുൽ ഗാന്ധിയെ നിസ്സംശയം പരാജയപ്പെടുത്താൻ നിമിഷങ്ങൾ മതി. ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ തലയിൽ കുരുക്കിട്ട് സ്വയം ഒഴിഞ്ഞുമാറിയ രാഹുലിന് പൊതുസംവാദത്തിന് വെല്ലുവിളിച്ചിരിക്കുകയാണ് യുവമോർച്ച അധ്യക്ഷനും ബാംഗ്ലൂർ സൗത്ത് സ്ഥാനാർത്ഥിയുമായ തേജസ്വി സൂര്യ. രാഹുൽ മത്സരിക്കാനൊരുങ്ങുന്ന റായ്ബറേലിയിൽ പട്ടികജാതി വിഭാഗത്തിലെ പ്രബലരായ പാസി സമുദായത്തിൽ നിന്നുമുള്ള വ്യക്തിയും യുവമോർച്ച വൈസ് പ്രസിഡന്റുമായ അഭിനവ് പ്രകാശാണ് രാഹുലുമായി സംവദിക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പരസ്യ സംവാദത്തിന് നരേന്ദ്രമോദി തയ്യാറാകുന്നില്ലെന്ന രാഹുലിന്റെ വാദത്തെ തള്ളിക്കൊണ്ട് നൽകിയ മറുപടി കത്തിലാണ് തേജസ്വി സൂര്യ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെയും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെയും പൂർവ്വ വിദ്യാർത്ഥിയായ അഭിനവ് പ്രകാശ് ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ രാജാംസ് കോളേജിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയാണ്. ഇത്തരം ഒരു വെല്ലുവിളി തനിക്ക് നേരെ പാഞ്ഞെത്തുമെന്ന് രാഹുൽ ഒരിക്കലും വിചാരിച്ചു കാണില്ല. മാത്രമല്ല, വിദ്യാസമ്പന്നനും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഉയർന്ന ചിന്താഗതിയുമുള്ള അഭിനവ് പ്രകാശിനോട് ഏറ്റുമുട്ടുമ്പോൾ രാഹുൽ ഒന്ന് വിയർക്കും. പൊതുവേദിയിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന പോലെയല്ല സാമ്പത്തിക ശാസ്ത്രം. പത്തു വർഷത്തെ മോദി സർക്കാരിന്റെ സാമ്പത്തിക സാമൂഹിക ഉയർച്ചകളും വികസനങ്ങളും ഉയർത്തി സംസാരിക്കുമ്പോൾ രാഹുൽ താനെ ഒഴിഞ്ഞുമാറി പോകുന്നത് കാണാം. സംവാദത്തിനായി താൻ കാത്തിരിക്കുകയാണെന്നും അമേഠിയിൽ നിന്ന് ഓടിപ്പോയതുപോലെ രാഹുൽ സംവാദത്തിൽ നിന്ന് ഓടിപ്പോകില്ലെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അഭിനവ് പ്രകാശ് പരിഹസിച്ച് പറഞ്ഞിരിക്കുകയാണ്.